കാര്യം ബി ജെ പിയോട് കോൺഗ്രസിന് കടുത്ത പ്രണയമാണെങ്കിലും കേരളത്തിലും ഈ പ്രേമനാടകം ഇത്ര സിമ്പിളായി നടക്കുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. കോൺഗ്രസ്സുകാർ അത് കേരളത്തിലാണെങ്കിൽ പോലും ഇത്ര തരം താണവർ ആണെന്ന് ഇപ്പോ എല്ലാവർക്കും മനസ്സിലായി കാണും. കേരളത്തിന് പുറത്തുള്ള കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് ചാടുന്നത് പിന്നെ പുതുമയുള്ള കാര്യമൊന്നുമല്ല. ലേറ്റസ്റ്റ് അപ്ഡേഷൻ അനുസരിച്ച് കോൺഗ്രസിലെ നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നത് തടയാൻ നിയമിച്ച സമിതിയുടെ അധ്യക്ഷൻ തന്നെ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. ഇങ്ങനെ കോൺഗ്രസുകാരെ കണ്ടവരും നിന്നവരും കാവിയിൽ മുങ്ങുന്ന കഥകൾ പുറത്തു വന്നതോടെ കോൺഗ്രസിൽ ആരെ വിശ്വസിക്കും എന്ന കാര്യത്തിൽ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്. നമ്മൾ മുമ്പ് കേരളത്തിന് പുറത്തുള്ള കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് പോയത് ചർച്ച ചെയ്തിരുന്നില്ലേ? ഇത്തവണ ബി ജെ പിയിലേക്ക് പോയ കേരളത്തിലെ കുറച്ച് കോൺഗ്രസ് സതീശന്മാരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഡി സി സി മുൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന വി എൻ ഉദയകുമാർ ഇപ്പോ ബി ജെ പിയുടെ തോഴൻ. D C C general secretary Thampanoor Satheesh പോയി. സ്പോർട്സ് കൗൺസിൽ മുൻ സംസ്ഥാന പ്രസിഡന്റ് പത്മിനി അതും ചാടി. കേരള മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന പി ഉണ്ണികൃഷ്ണൻ നായരും ഗയ. കർഷക കോൺഗ്രസ് വലിയവിള മണ്ഡലം പ്രസിഡന്റ് വിജയ് ഉണ്ണികൃഷ്ണൻ സംഘി. Pangode ward Congress president V Anilkumar അതും ചാണകം തിന്നു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം general secretary R Anu Vattiyoorkavu, youth Congress നേതാവ് പി ആസിഫ്, ഇദ്ദേഹം ഇനി വെള്ളത്തിന് പകരം ഗോമൂത്രം കുടിക്കും. കർഷക കോൺഗ്രസ് വട്ടിയൂർക്കാവ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ആയിരുന്ന പി ടി ബാലനാണ് അടുത്ത സംഘി. തീർന്നില്ല, ലിസ്റ്റിൽ ഇനിയുണ്ട്. Bindu Santhosh, Adarsh S Bhaskar, S Vinukumar, S Bijulal, V R Ajithakumari, Y Subaja, S Sreedevi, R Nandini, Babu V Rajan, Sinoy Kuruvila. ഈ പറഞ്ഞതെല്ലാം കാവിയിൽ നീരാടിയവരാണ്. ഈ കാലം അത്രയും കോൺഗ്രസിൽ ഇരുന്നിട്ട് ഇവരാരും ബി ജെ പിക്കെതിരെ സംസാരിച്ചിട്ടുമില്ല. അപ്പൊ തന്നെ ഉറപ്പിക്കാലോ ചോറ് ഇവിടെയും കൂറ് എവിടെയായിരിക്കുമെന്ന്. മനസ്സിലെ അടങ്ങാത്ത പ്രണയം പൂവണിഞ്ഞവരാണ് ഇവർ. ഇപ്പോ സതീശനും കുമ്പക്കുടിയും ബി ജെ പിയെ പൊക്കുന്നതിൽ മോശമൊന്നല്ല കേട്ടോ. പ്രേമേട്ടനാണെങ്കിൽ മോദിയുടെ സ്തുതിഗീതം ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ചൊല്ലിയില്ലെങ്കിൽ ഉറക്കം വരാത്ത സ്ഥിതിയാണ്. അടുത്ത ലിസ്റ്റിലെങ്കിലും കയറി പറ്റാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചിരിക്കുക ഇവരൊക്കെ. അടുത്ത ലിസ്റ്റ് വരുമ്പോൾ ആ ലിസ്റ്റുമായിട്ട് വീണ്ടും വരാം.